malankara യുടെ മഹായിടയൻ പൗലോസ് ദ്വിതീയൻ ബാവ വിട ചൊല്ലിയിട്ട് വർഷം നാല് തികഞ്ഞു. അന്നു മുതൽ malankara ഓർത്തഡോക്സ് സഭയ്ക്ക് നാഥനില്ല എന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായിട്ടില്ല. വെള്ളവും വളവും അനുകൂല കാലാവസ്ഥയുമുണ്ട്. പക്ഷേ പുതിയ തോട്ടം സൂക്ഷിപ്പുകാർക്ക് സഭയിൽ കൂടി തങ്ങൾക്ക് വ്യക്തിഗത വളർച്ചയാണ് ഉദ്ദേശം. മറ്റ് വൃക്ഷങ്ങളുടെ വേര് തുളച്ചു വളരുന്ന ചന്ദനമരം പോലെ സുഗന്ധവാഹികൾ ആകണം. അതുകൊണ്ട് തന്നെ malankara സഭയാകുന്ന വടവൃക്ഷം മുരടിച്ച അവസ്ഥയിലാണ്. അന്ന് മുരടിച്ച malankara ഓർത്തഡോക്സ് സഭയുടെ നാമ്പ് മുരടിച്ചു തന്നെ നിൽക്കുന്നു. സാധാരണ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിച്ച പൗലോസ് ദ്വിതീയൻ ബാവ തിരുമേനി ഇന്നും വിശ്വാസികളുടെ മനസ്സിൽ പിടിച്ച സ്ഥാനം നിലനിർത്തുന്നു. ഇന്നും അവർക്ക് അവരുടെ ഹൃദയങ്ങളിൽ സഭയുടെ ഓജസ്സും തേജസ്സുമായി ആ പിതാവ് ജീവിക്കുന്നു. പൂർവ്വപിതാക്കൾ കോറിയിട്ട നിലപാടിൽ വെള്ളം ചേർക്കാത്ത പിതാവ് എന്ന നിലയിൽ ഇന്നും പൗലോസ് ദ്വിതീയൻ ബാവ ജനഹൃദയങ്ങളിൽ പരിലസിക്കുന്നു. അന്ന് ബാവയെ അപമാനിച്ചവർ പോലും ഇന്ന് ബാവയെ പ്രകീർത്തിച്ചു തുടങ്ങി. യാക്കോബായക്കാരുടെയും സ്വാർത്ഥമതികളായ രാഷ്ട്രീയക്കാരുടെയും പേടി സ്വപ്നമായിരുന്നു പരിശുദ്ധ പിതാവ്. ഒരിക്കൽ പിതാവിനെ സന്ദർശിച്ചവരോട്, എന്റെ ജീവനേക്കാൾ എനിക്ക് വിലപ്പെട്ടത് എന്റെ സഭയാണ്. എന്റെ സഭയ്ക്ക് ഇന്ത്യൻ നിയമപ്രകാരം ലഭിച്ച അംഗീകാരം സഭയുടെ എല്ലാ മേഖലയിലും ഉറപ്പാക്കണം. പക്ഷെ അതിന് എന്റെ ഒപ്പമുള്ള പലരും തുണയ്ക്കുന്നില്ല. അവർക്ക് സഭയേക്കാൾ വലുത് അവരുടെ രാഷ്ട്രീയം, സ്ഥാനമാനങ്ങൾ, പേരും പ്രശസ്തിയുമാണ്. അതിനായി സുപ്രീം കോടതി ഉത്തരവിൽ അല്പം വെള്ളം ചേർക്കാൻ ഞാൻ അനുവദിച്ചാൽ എനിക്ക് നൊബേൽ സമ്മാനമോ പത്മശ്രീയോ തരപ്പെടുത്താമെന്ന് പ്രമുഖർ മുഖേന എന്നെ ഉപദേശിച്ച പ്രമുഖർ നമ്മുടെ സഭയിലുണ്ട്. പക്ഷേ എന്നെ ഞാനാക്കിയ പരിശുദ്ധ വട്ടക്കുന്നേൽ ബാവ എന്നോട് പറഞ്ഞത് സഭ ആയിരിക്കണം ഇനി മരണം വരെ വലുത്. അങ്ങനെ നിന്നാൽ വിശ്വാസികൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ നമുക്ക് പേരുണ്ടാക്കാൻ സഭയെ കരുവാക്കിയാൽ വിശ്വാസികൾ മനസ്സുകൊണ്ട് നമ്മെ മറക്കും, വെറുക്കും. അത് സഭയുടെ വളർച്ചയെ ബാധിക്കും, മുരടിക്കും. നിയമാനുസരണം എന്ത് വിട്ടുവീഴ്ച ചെയ്തും സഭയിൽ സമാധാനമാകാം. ഞാൻ ശല്യക്കാരനെങ്കിൽ സ്ഥാനമൊഴിയാം. എന്നാലും വ്യാജമാതാവിന്റെ രോദനം കേട്ട് എന്റെ സഭയെ വെട്ടിമുറിക്കും മുൻപ് എന്നെ അറിയിച്ചവന്റെ, എന്നെ അയച്ചവന്റെ സന്നിധിയിൽ ഞാൻ എത്തും. എന്റെ സഭയ്ക്ക് എന്നേക്കാൾ മികവുള്ളവനെ ദൈവം ഉയർപ്പിക്കും. അവിടെ സഭയ്ക്കുള്ളിലെ മിത്രങ്ങളായ ശത്രുക്കൾ കെണിവെക്കും. സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ദുഃഖമുണ്ടാകില്ലെന്നാണ് പൗലോസ് ദ്വിതീയൻ ബാവ പറഞ്ഞത്.